Hello my dear friends, tarot യൂണിവേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയുണ്ട്, നിങ്ങളിലേക്കുള്ള അവരുടെ അടുത്ത നീക്കം എന്താണ്, അതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് ആണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ കമൻറ്റും ചെയ്യണം. പിന്നെ നിങ്ങളെല്ലാവരും ഹാപ്പിയായും ഹെൽത്തിയായും ഇരിക്കുന്നതെന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡ് ഫോർ ഓഫ് കപ്സ് ആണ്. അപ്പോൾ അറിയാൻ പോകുന്നത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് നിങ്ങളിലേക്കുള്ള അവരുടെ അടുത്ത മൂവ്മെൻറ്റ് എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നെക്സ്റ്റ് അവരുടെ എന്താണ് അവരടുത്ത് ചെയ്യാൻ പോകുന്നത്, അതാണ് നമ്മളിപ്പോൾ റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി ശരിക്കും ഇപ്പം നിങ്ങളിൽ നിന്ന് വളരെയധികം ദൂരത്തിലാണ്. അതായത് നിങ്ങളിൽ നിന്നൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട് ആ വ്യക്തി. ഏ അതുപോലെ തന്നെ വളരെ ഇൻഡിഫറൻ്റ് ആയിട്ടാണ് ആ വ്യക്തി നിങ്ങളോട് പെരുമാറുന്നത്. ഒരുപാട് സ്നേഹം കാണിക്കുന്നില്ല, ഒരുപാട് അടുപ്പം കാണിക്കുന്നില്ല, അങ്ങനെയുള്ള ശരിക്കും വേറൊരു ഇൻഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സ്വഭാവമാണ് ഇപ്പോൾ വ്യക്തി കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കോണ്ടാക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിൽ കോണ്ടാക്റ്റ് ഉണ്ടാകേണ്ട ഒരു ആവശ്യം വരികയാണെങ്കിലോ ഉണ്ടാവുകയാണെങ്കിലോ മാക്സിമം നിങ്ങളെ അവോയ്ഡ് ചെയ്യാനായിട്ടാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു കോണ്ടാക്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ വ്യക്തി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇനി ഈ റിയാലിറ്റിയിൽ വരുമ്പം അല്ലെങ്കിൽ ശരിക്കും ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം ആ വ്യക്തി കാണിക്കുന്നതാണ്. സത്യത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കുവാനും നിങ്ങളെ കാണുവാനുമെല്ലാം ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ആ വ്യക്തി കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളോ അവോയ്ഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇതാണ്, അല്ലെങ്കിൽ ഗ്യാപ്പിട്ട് പെരുമാറുന്ന പോലെയൊക്കെ കാണിക്കുന്നത്. പക്ഷെ സത്യത്തിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് കാ നിങ്ങളെ കാണുവാനും നിങ്ങളോട് സംസാരിക്കാനും ഒരുപാട് താല്പര്യമുണ്ട്. നമ്മുടെ നെക്സ്റ്റ് കാർഡ് നോക്കാം. നെക്സ്റ്റ് കാർഡ് സൺ കാർഡാണ്. നമ്മുടെ നെക്സ്റ്റ് കാർഡ് the sun ആണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തി നിങ്ങളെ വളരെയധികം കെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ഒരുപാട് സന്തോഷം കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അതുപോലെ തന്നെ നിങ്ങളോട് വളരെയധികം ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും എന്താണ് ആ വ്യക്തിക്ക് ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് ആ വ്യക്തി. നെക്സ്റ്റ്, ഈ വ്യക്തി വളരെയധികം സെൻസിറ്റീവാണ്. അതവർ പുറമെ കാണിക്കുന്നില്ല എന്ന് മാത്രം. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, അപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം, സ്നേഹം, അങ്ങനെയുള്ള ആ ഫീലിങ്സ് എല്ലാം അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒന്നും പുറമേ കാണിക്കാതെ. അപ്പോൾ അവർക്ക് നിങ്ങളോടൊരു താല്പര്യമില്ല എന്നുള്ള മട്ടിലാണ് അവർ പെരുമാറുന്നത്. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളോടൊപ്പം ഓപ്പണായിട്ട് സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും ലൈഫിൽ വേദനിക്കേണ്ടി വരുമോ എന്നൊരു പേടി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളോടുള്ള ഫീലിങ്സ് ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുന്നത്. പുറമെ കാണിക്കണം ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവരത് ഉള്ളിലൊതുക്കി വെച്ചിരിക്കുകയാണ്. പ്രണയത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് ശരിക്കും ഒരു പേടിയുണ്ട്. കാരണം എന്താണെന്നറിയോ? അവർ വലിയൊരു ട്രോമയിൽ കൂടെ കടന്നു വന്നിട്ടുള്ള അവസ്ഥയാണ് അവർക്ക്. അപ്പോൾ ആ ഒരു വേദന വീണ്ടും അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ നിങ്ങളോട് ഓപ്പണായി ഒരു കാര്യങ്ങളും പറയാത്തത്. അപ്പോൾ അവരുടെ ലൈഫിലേക്ക് ഇനി വീണ്ടും ആ ഒരു സിറ്റുവേഷൻ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അത് എന്ന് വെച്ചാൽ അവർ ഒരുപാട് വേദനകളിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ വേദനകളിൽ കൂടെ വീണ്ടും ഒന്ന് അവർ റിക്കവറായി വന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അവർ അതിൽ കൂടെ ഒന്നും കടന്നു പോകാൻ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് നിങ്ങളിലേക്ക് ഒരു മൂവ്മെൻറ്റ് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ട ആക്ഷൻ അവരെത്രയും പെട്ടെന്ന് എടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ അവരത് ഉള്ളിൽ ആഗ്രഹിക്കുന്നുമുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തണം. ഇപ്പോൾ അവരതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പ്ലാനിങ്ങിലാണ് അവരിപ്പോൾ. അങ്ങനെ നിങ്ങളോടൊപ്പം എല്ലാം ഓപ്പണായി പറയാൻ വേണ്ടിയിട്ട് അവർക്കൊരു ധൈര്യവും വേണമല്ലോ. അപ്പം അതിനുള്ള കാര്യങ്ങളും ആ ധൈര്യം കണ്ടെത്താനുള്ള ശ്രമത്തിലും അതുപോലെ എന്ത് മൂവ്മെൻറ്റാണ് നടത്തുന്നതെന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് അവർ. അതുപോലെ തന്നെ അവരുടെ ഇന്നർ സ്ട്രെങ്ത്തും വർദ്ധിപ്പിക്കണം. അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. അവർക്കറിയാം ഇപ്പം നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് അകറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്ന ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് അവർക്കുണ്ടാവുള്ളൂ എന്നറിയാം. അപ്പോൾ അതവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളെ ലൈഫിൽ നിന്ന് അകറ്റി നിർത്തുന്നത് അവർക്ക് ദോഷമാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയണ ഒരു ആക്ഷൻ, എന്താ എന്ത് ആക്ഷൻ എടുക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണ് അവരിപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഈ വ്യക്തി വളരെയധികം ഇമോഷണലി വളരെയധികം ഡീപ്പായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ലൈഫിലേക്ക്. അപ്പോൾ ഈ കാർഡുകളെല്ലാം നമ്മളോട് പറയുന്നത് ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം ഡീപ്പായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കത് കാണിക്കുവാൻ പറ്റാതെ അവർ മടിച്ച് നിൽക്കുകയാണ്. അതിന് കാരണം അവർക്ക് പാസ്റ്റിലുണ്ടായ എക്സ്പീരിയൻസ് ആണ്. അതായത് ഇപ്പോൾ പാസ്റ്റിൽ അവർക്ക് ഒരുപാട് ട്രോമയിലൂടെ കടന്നു വന്ന ആളുകളാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പ്രണയത്തെ വീണ്ടും അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശരിക്കും പേടിയുണ്ട്. അതാണ് അവരത് കാണിക്കാൻ മടിക്കുന്നത്. എന്ത് തന്നെയായാലും അവരിപ്പോൾ ആ ഒരു ധൈര്യം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും ഉറപ്പിക്കണം എന്നുള്ള ചിന്തയിൽ അതിനുള്ള ശ്രമങ്ങളെല്ലാം ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.